ലാൻഡ് ക്രൂയിസർ ഡ്രൈവ് ചെയ്ത് മാസ് ലുക്കിൽ മമ്മൂട്ടി ചെന്നൈയിലെ എയർപോർട്ടിലെത്തി. Yes, Mammootty is back. Mammootty ആകെ ഒന്ന് ഫിറ്റ് ആയല്ലോ ബോഡിയൊക്കെ. എല്ലാവരും കരുതിയത് അസുഖമൊക്കെ വന്ന് മമ്മൂട്ടി ക്ഷീണിച്ചിട്ടുണ്ടാവും എന്നായിരുന്നു. എന്നാൽ നമ്മളെ എല്ലാവരെയും പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു ഫിറ്റ് ആയിട്ടാണ് മമ്മൂട്ടി വന്നത്. പലർക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു, ഇനി പഴയ എനർജി മമ്മൂട്ടിക്ക് ഉണ്ടാവുമോ എന്ന്. എന്നാൽ പഴയതിനേക്കാൾ നല്ലൊരു എനർജി ആയിട്ടാണ് മമ്മൂട്ടി എത്തിയത്. അസുഖം വന്നു എന്ന് കരുതി മമ്മൂട്ടിയുടെ പഴയ രീതിയൊന്നും മാറിയിട്ടില്ല. പണ്ട് മുതലേ നമ്മൾ കാണുന്നത് പോലെ ഡ്രൈവറെ പിൻ സീറ്റിലിരുത്തി മമ്മൂക്ക തന്നെ ഡ്രൈവ് ചെയ്തു വരുന്ന പതിവ് തന്നെയായിരുന്നു ഇന്നും. ഏറ്റവും പുതിയ ലാൻഡ് ക്രൂയിസർ ഡ്രൈവ് ചെയ്ത് നല്ല സ്റ്റൈലിലായാണ് എയർപോർട്ടിലെത്തിയത്. അസുഖമൊക്കെ വരുന്നത് കൊണ്ട് മമ്മൂട്ടി പിൻ സീറ്റിലാകുമെന്നാണ് പലരും കരുതിയത്. അങ്ങനെ എല്ലാവരും പിൻ സീറ്റിലേക്ക് ക്യാമറ ഫോക്കസ് നിൽക്കുമ്പോൾ ആണ് ഡ്രൈവർ സീറ്റിൽ നിന്ന് മമ്മൂട്ടി ഇറങ്ങി വന്നത്. അതൊരു ഒന്നൊന്നര സ്റ്റൈലായിരുന്നു. അങ്ങനെ ചെന്നൈയിൽ നിന്ന് മഹേഷ് നാരായണൻ പടത്തിൽ ജോയിൻ ചെയ്യാനായി ഹൈദരാബാദിലേക്ക്. എയർപോർട്ടിനകത്ത് കയറിയതിനു ശേഷം മമ്മൂട്ടി ഒരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. എയർപോർട്ടിലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പ് വീട്ടിൽ നിന്നും എടുത്ത ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആ പോസ്റ്റിന് അദ്ദേഹം എഴുതിയ വാക്കുകൾ ഇങ്ങനെ: ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ ഞാൻ വീണ്ടും ആഗ്രഹിക്കുന്നു. എന്റെ അഭാവത്തിൽ എന്നെ അന്വേഷിച്ച എല്ലാവർക്കും നന്ദി പറയാൻ വാക്കുകൾ പോരാ. The camera is calling, Mammootty social മീഡിയയിൽ എഴുതി. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആഘോഷിക്കുകയാണ്. പലർക്കും അസുഖം വരാറുണ്ട്, മാറാറുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഒരാൾ അസുഖം വന്നു മാറിയത് വാർത്താ ചാനലുകളിൽ ഇത്രയും ആഘോഷിക്കപ്പെടുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ തിരിച്ചുവരവും വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.